ഏഷ്യയിലെ ഏറ്റവും സമ്പന്നനായ മനുഷ്യനാണ് mukesh ambani. എന്നാൽ അദ്ദേഹത്തിന്റെ ഭക്ഷണമോ വളരെ സിമ്പിളാണ്. സാധാരണക്കാരുടെ, പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യക്കാരുടെ പ്രിയപ്പെട്ട ഇഡ്ഡലിയാണ് മുകേഷ് അംബാനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാതൽ വിഭവം. ആധികാരിക ദക്ഷിണേന്ത്യൻ പ്രഭാത ഭക്ഷണങ്ങൾക്കും മംഗലാപുരം ശൈലിയിലുള്ള പാചകത്തിനും പേരുകേട്ട കഫേ മൈസൂറാണ് ഇതിനായി മുകേഷ് അംബാനിയുടെ പ്രിയ ഇടമായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. സമ്പത്ത് വെച്ച് നോക്കുമ്പോൾ യൂറോപ്യൻ റെസ്റ്റോറന്റുകളിലെ ഏതെങ്കിലും ഫാൻസി വിഭവങ്ങളായിരിക്കും അംബാനി കുടുംബത്തിന് പ്രിയമെന്ന് ആരുമെന്ന് ചിന്തിച്ചു പോകും. നൂറുകണക്കിന് ജീവനക്കാരും സേവകരുമുള്ള ആഡംബര വസതിയിൽ നിന്നും ഇറങ്ങാതെ തന്നെ ലോകത്തുള്ള ഏത് ഭക്ഷണവും വീട്ടിലേക്ക് എത്തിക്കാൻ അംബാനിക്ക് കഴിയുമെന്നതിൽ സംശയവുമില്ല. എന്നാൽ ഈ സമ്പന്നന്റെ ഏറ്റവും പ്രിയ ഭക്ഷണം മുംബൈയിലെ ഒരു സാധാ റെസ്റ്റോറന്റിൽ നിന്നുള്ളതായിരിക്കുമെന്ന് ഊഹിക്കാൻ പോലും ആർക്കുമാവില്ല. ദക്ഷിണേന്ത്യൻ സംസ്കാരത്തിന്റെ കേന്ദ്രമായാണ് മുംബൈയിലെ മാട്ടുങ്ക പ്രദേശം അറിയപ്പെടുന്നത്. പതിറ്റാണ്ടുകളായി ഇവിടെ താമസിക്കുന്ന ഒട്ടേറെ ദക്ഷിണേന്ത്യൻ കുടുംബങ്ങളും ഇവിടെയുണ്ട്. മുംബൈയിലെ ആദ്യത്തെ ദക്ഷിണേന്ത്യൻ റെസ്റ്റോറന്റാണ് കഫേ മൈസൂർ. മുൻപ് University Department of Chemical Technology എന്നറിയപ്പെടുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കെമിക്കൽ ടെക്നോളജിയിൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്നതിനിടെയാണ് mukesh ambani ഇവിടുത്തെ ഭക്ഷണം കഴിച്ചു തുടങ്ങിയത്. തേങ്ങാ ചട്നിയും സാമ്പാറും ചേർത്ത് വിളമ്പുന്ന അംബാനിയുടെ പ്രിയപ്പെട്ട ഇഡ്ഡലി എല്ലാവർക്കും ഇപ്പോൾ ഇഷ്ടവിഭവമാണ്. 100 രൂപയാണ് ഇതിന്റെ വില. ഭക്ഷണം കഴിക്കാനുള്ള ഒരു സ്ഥലം മാത്രമല്ല ഇത്. ദക്ഷിണേന്ത്യയുടെ സമ്പന്നമായ പാചക പൈതൃകത്തിന്റെ ഓർമ്മകൾ നിറഞ്ഞ ഒരു സാംസ്കാരിക സ്ഥാപനം കൂടിയാണ് കഫേ മൈസൂർ. വൈവിധ്യമാർന്ന മെനു, കുറ്റമറ്റ സേവനം, ഊഷ്മളമായ അന്തരീക്ഷം എന്നിവയെല്ലാം ഒരുക്കി രാജ്യത്തിനകത്തും പുറത്തുമുള്ള ഒട്ടേറെ ഭക്ഷണപ്രേമികളെ ഇവിടം ആകർഷിക്കുന്നുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.